വിശുദ്ധ അൽഫോൻസാമ്മയുടെ സഹന ജീവിത പാതയിലൂടെയുള്ള യാത്ര രണ്ടാം ദിവസം. പ്രിയ മാതാവിൻ്റെ അകാല മരണം. അന്നക്കുട്ടി ജനിച്ച് 3 മാസം കഴിയുമ്പോഴേക്കും അവളെ അപ്പനായ ജോസഫിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് അമ്മ മേരി മരണത്തിന് കീഴടങ്ങി. മാതൃസഹോദരി അന്നമ്മയും അമ്മാമ മറിയവും അന്നക്കുട്ടിയുടെ സംരക്ഷണം ഏറ്റെടുത്തു. ജനിച്ച് അധികം വൈകാതെ തന്നെ മാതൃസ്നേഹത്തിൻ്റെ ഉറവ നഷ്ടപ്പെട്ട അൽഫോൻസാമ്മ മുട്ടത്തുപാടത്തെ പേരമ്മയുടെ പരിചരണത്തിൽ വളർന്നപ്പോൾ ശൈശവത്തിലും ബാല്യത്തിലും കടന്നുപോയ വേദനകളെയും മാനസിക ശാരീരിക സഹനങ്ങളെയും സങ്കടങ്ങളെയും ഓർത്ത് ധ്യാനിക്കാം. മാതാപിതാക്കൾ മരണമടഞ്ഞവരുടെയും ഉറ്റവർ നഷ്ടപ്പെട്ടവരുടെയും സങ്കേതമായ വിശുദ്ധ അൽഫോൻസാമ്മേ, മരണത്താൽ വേദനിക്കുന്ന എല്ലാവരെയും ആശ്വസിപ്പിക്കണമേ. മാതാപിതാക്കളാൽ അവഗണിക്കപ്പെടുന്നവരുടെയും മാതൃസ്നേഹം അനുഭവിക്കാത്ത കുഞ്ഞുങ്ങളെയും മക്കളാൽ വേദനിപ്പിക്കപ്പെട്ട മാതാപിതാക്കളെയും മാതാപിതാക്കളാൽ മുറിവേറ്റ മക്കളെയും സ്നേഹിക്കുവാനും ആശ്വസിപ്പിക്കുവാനും അമ്മ കൂടെയുണ്ടാകണമേ. അവരുടെ മനസ്സിലെ ദുഃഖങ്ങളെയും സങ്കടങ്ങളെയും സ്നേഹത്തിനായുള്ള ദാഹങ്ങളെയും ഈശോയുടെ ദിവ്യസ്നേഹത്താൽ നിറച്ച് സൗഖ്യമേകാനായി പ്രാർത്ഥിക്കണമേ. പ്രത്യേകമായി തെറ്റായ സ്നേഹബന്ധങ്ങളിലും മദ്യമയക്കുമരുന്നുകളുടെയും കമ്പ്യൂട്ടർ ഗെയിമുകൾ, കാർട്ടൂണുകൾ എന്നിവയുടെയും സാമൂഹ്യ സമ്പർക്ക മാധ്യമങ്ങളുടെയും മറ്റും അടിമത്തത്തിലും കഴിയുന്ന എല്ലാ മക്കളെയും യേശുവിൻ്റെ വിമോചന ശക്തിയാൽ സൗഖ്യമാക്കാനായി പ്രാർത്ഥിക്കണമേ. നീതിസൂര്യനായ എൻ്റെ ഈശോയെ, നിന്റെ ദിവ്യകതിരിനാൽ എൻ്റെ ബോധത്തെ തെളിയിച്ച് ബുദ്ധിയെ പ്രകാശിപ്പിച്ച് ഹൃദയത്തെ വിശുദ്ധീകരിച്ച് അങ്ങേ നേർക്കുള്ള സ്നേഹത്താൽ എരിയിച്ച് എന്നെ അങ്ങയോട് ഒന്നിപ്പിക്കണമേ. ആമേൻ.